ആ കാണുന്ന വീട് കണ്ടാ, ഒരു 4 റൂം, ഹാള്, അടുക്കള, സിറ്റൗട്ടൊക്കെ ഉള്ളൊരു വീട്. പിന്നെ ഈ ഒരു വീട്, ഇത് അപ്സ്റ്റെയറുള്ള വീടാണ്. നല്ല പ്ലേസാട്ടോ, നല്ല രസമുള്ള സ്ഥലമാണ്. ഈ ഒരു വീട് റോഡ് സൈഡ് കാട്ടിത്തരാം. ഇവിടുന്ന് ഇങ്ങനെ റോഡിൽ നിന്ന് ഇവിടെ വീട്, റോഡിങ്ങോട്ട് പോണ റോഡാണ്. ഇതിന്റെ മുകളിൽ ആ കാണുന്ന വീട്, ഇത് രണ്ടും കൂടി 65 ലക്ഷം രൂപ കൊടുക്കാനുള്ളതാണ്. അറിയുന്ന ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ, താല്പര്യമുള്ള ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോണ്ടേ. റോഡ് സൈഡാണ്. കറണ്ട്, വെള്ളം, എല്ലാ സൗകര്യമുണ്ട്. ഇതിന്റെ ഉൾഭാഗമൊക്കെ കാണിച്ചിട്ടുണ്ട്. രണ്ടും കൂടി 65 ലക്ഷം റുപ്യ.